നാമെല്ലാവരും തിരുപ്പിറവിയൊക്കെ ആഘോഷിച്ച് തിരുപ്പിറവിയുടെ നിറവിലായിരിക്കുകയാണ്. വചനം നമ്മളെ വീണ്ടും ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗം. ജ്ഞാനികൾ പുൽക്കൂട്ടിലേക്ക് എത്തുന്നതും വഴിമധ്യേ ഉണ്ടാകുന്ന കാര്യങ്ങളും പുൽക്കൂട്ടിൽ ഉണ്ണിമിശിഹായെ കണ്ടതിന് ശേഷം പുതിയ വഴി തേടി പോകുന്നതുമാണ് വചനത്തിലൂടെ വീണ്ടും നമ്മളെ ഇന്ന് സഭ ഓർമ്മിപ്പിക്കുക. നാമൊക്കെ നോമ്പ് നോറ്റ് പ്രാർത്ഥിച്ച് ഉപവസിച്ച് തിരുപ്പിറവി ആഘോഷിച്ചു. കണക്കാണെ ആ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ഒക്കെ ചൈതന്യം നഷ്ടമായി പോകുന്നുണ്ടോ എന്ന് നമ്മോട് ചോദിക്കാം. വചനം ഓർമ്മിപ്പിക്കുന്നു, ക്രിസ്തുവിനെ കണ്ടതിന് ശേഷം നിന്റെ ജീവിതയാത്ര പുതിയ വഴിയാവണം. പിന്നിട്ട വഴിയുടെ സന്തോഷത്തെയോ നന്മയോ തടസ്സങ്ങളെയോ സങ്കടങ്ങളെയോ ഒന്നും പുണരാൻ ശ്രമിക്കാതെ പുതിയ നേരിൻ്റെയും നിറവിൻ്റെയും വഴിയിലൂടെ സഞ്ചരിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചോ? നമ്മുടെ ചെയ്തികളും ഭാഷയുമൊക്കെ നന്മയുടെ വഴിയുടേതായിരുന്നു, നേരിൻ്റെതായിട്ട് മാറുന്നുണ്ടോ എന്ന് ധ്യാനിക്കാം. എല്ലായ്പ്പോഴും ക്രിസ്തീയ ദർശനങ്ങളൊക്കെ നന്മയുടെ വഴി കാണിക്കുന്നതായിട്ട് മാറ്റപ്പെടണം. അന്ധകാരമയമായ ലോകത്തിൽ പ്രകാശമായി ഈശോയുടെ സാന്നിധ്യമുണ്ടായപ്പോൾ നിൻ്റെ പാതയോരങ്ങൾക്ക് പ്രകാശമായിട്ട് മാലാഖമാരുടെ സാന്നിധ്യമുണ്ടാകുന്നുണ്ടോ? ജ്ഞാനികൾ പുതിയ വഴിയെ പോയതുപോലെ നമ്മുടെ ജീവിതത്തിലും പിന്നിട്ട വഴികളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ വഴി സ്വീകരിക്കുവാനായിട്ട് സാധ്യമാകുന്നുണ്ടോ എന്ന് നമ്മോട് ചോദിക്കാം. ഉണ്ണിമിശിഹ കൂടെയുണ്ട് കേട്ടോ, ദൂതന്മാർ കൂടെയുണ്ട്. തിരുക്കുടുംബത്തിന് വലിയ നന്മ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നമുക്കിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഉണ്ണിമിശിഹായെ ഞങ്ങളുടെ ജീവിത വഴിത്താരയിലൊക്കെ പ്രകാശമായി നന്മയായി പിന്നിട്ട വഴിയുടെ ഒരു പാതയോരങ്ങളെയും വീണ്ടും പുണരാൻ ശ്രമിക്കാതെ, അതിനുള്ള ചിന്ത പോലും ജനിപ്പിക്കാതെ പുതിയ വഴിയെ സഞ്ചരിക്കുവാനുള്ള കൃപ തന്ന് ഞങ്ങളേവരെയും വിശുദ്ധീകരിക്കണമെന്നാവട്ടെ നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥന. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.